അഡ്മിനിസ്ട്രേറ്റീവ് അധികാരമൊന്നുമില്ലാതിരുന്ന സിറിൽ വാസിലിന്റെ ഫോർമാറ്റുമായി bishop Bosco Puthur. vatican ഇൽ നിന്ന് ഗുജറോത്തിയുടെ കത്ത് വന്നു എന്ന് പറഞ്ഞാണ് ഡീക്കന്മാരെ കൊണ്ട് പ്രത്യേകം ഫോം ഒപ്പിട്ട് വാങ്ങാൻ bishop Bosco Puthur തന്ത്രമൊരുക്കിയത്. എന്നാൽ ഗുജറോത്തിയുടെ കത്തിൽ അത്തരമൊരു ഫോർമാറ്റില്ല എന്നും കത്ത് വ്യാഖ്യാനിച്ച് അത്തരമൊരു ഫോർമാറ്റ് ഉണ്ടെന്ന് വരുത്തി തീർക്കുകയായിരുന്നു bishop Bosco Puthur. vatican ഇൽ നിന്ന് ഫോർമാറ്റുകളൊന്നും അയച്ചിട്ടില്ല എന്ന് Bosco Puthur മെത്രാൻ പറഞ്ഞു. bishop ആൻഡ്രൂസ് പറഞ്ഞതനുസരിച്ച് സിറിൽ വാസിൽ അവതരിപ്പിച്ച അതേ ഫോർമാറ്റാണ് bishop ബോസ്കോ ഒപ്പിടാൻ ആവശ്യപ്പെടുന്നത്. bishop ആൻഡ്രൂസിന്റെ പ്രേതം മാർ ബോസ്കോയിലൂടെ ഇപ്പോഴും എറണാകുളത്തെ വേട്ടയാടുകയാണ്. vatican ഇൽ നിന്ന് അയച്ച ഫോർമാറ്റ് എന്ന വ്യാജേന bishop മാർ ആൻഡ്രൂസ് തയ്യാറാക്കിയ ഫോർമാറ്റ് ഡീക്കന്മാരെ കൊണ്ട് ഒപ്പിടിയിപ്പിക്കുവാൻ മാർ ബോസ്കോ നടത്തുന്ന ശ്രമം നീചമായ പ്രവൃത്തിയാണ് എന്ന് ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഓഡിറ്റോറിയത്തിൽ കൂടിയ വൈദിക അൽമായ മീറ്റിംഗിൽ അഭിപ്രായപ്പെട്ടു. മീറ്റിംഗിൽ bishop Bosco Puthur സന്നിഹിതനായിരുന്നു. വൈദികരും അൽമായരും ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാകാതെ bishop Bosco Puthur മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് തടിതപ്പുകയായിരുന്നു. മാർ Bosco Puthur ഉടൻ അതിരൂപത വിട്ടുപോകണമെന്നും തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ മാർ ബോസ്കോയെ അതിരൂപതയിൽ മുഴുവൻ പ്രതിരോധിക്കുമെന്നും ചടങ്ങുകളിലൊന്നും പങ്കെടുക്കുവാൻ അനുവദിക്കില്ല എന്നും വലിയ പ്രക്ഷോഭത്തിന് അതിരൂപത അൽമായ മുന്നേറ്റം തയ്യാറെടുക്കുകയാണെന്നും അൽമായർ അറിയിച്ചു. നന്ദി.